ഭരണപക്ഷത്തെ തമ്മിലടി മൂലം pala മുനിസിപ്പാലിറ്റിയിലെ ഭരണം സ്തംഭിച്ചുവെന്ന് സജി മഞ്ഞക്കടമ്പിൽ. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുന്ന പ്രതിപക്ഷം പാലാക്കാർക്ക് ബാധ്യതയാണെന്നും സജി പറഞ്ഞു.
pala മുനിസിപ്പാലിറ്റിയിൽ ഭരണസമിതിയിലെ ഭരണപക്ഷത്തിന്റെ തമ്മിലടി മൂലം ഭരണസ്തംഭനമുണ്ടായിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ കുറ്റപ്പെടുത്തി.
pala മുനിസിപ്പൽ ഭരണസമിതിയിലെ തമ്മിലടി മൂലം pala നഗരസഭയുടെ ഭരണം സ്തംഭിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ഈ LDF സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഈ ഭരണസ്തംഭനം അവസാനിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അവർ നോക്കുകുത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് പാലായിലെ നമുക്കറിയാം ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ ഇന്ന് നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നു. എല്ലാം ഉപരി നമുക്കറിയാം pala മീനച്ചിലാറ്റിലേക്ക് മലിനജലം ഒഴുകുന്ന സാഹചര്യങ്ങളൊക്കെ പാലായിലുള്ളത് ചർച്ച ചെയ്യാൻ പോലും ഈ മുനിസിപ്പൽ ഭരണസമിതിക്ക് സാധിക്കാത്തത് പിടിപ്പുകേടാണ്. അടിയന്തരമായി ഈ pala മുനിസിപ്പൽ ഭരണസമിതിയുടെ അല്ലെങ്കിൽ ഈ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
LDFിലെ തമ്മിലടി അവസാനിപ്പിച്ച് പാലായിലെ മഴക്കാലപൂർവ്വ ശുചീകരണം, സ്കൂൾ തുറക്കുന്ന സാഹചര്യം, വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം മീനച്ചിലാറ്റിലേക്ക് ഒഴുകുന്ന വിഷയം ഉൾപ്പെടെ അടിയന്തര ചർച്ച നടക്കേണ്ട സാഹചര്യത്തിൽ ഭരണപക്ഷം തമ്മിലടിച്ച് പാലായിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും സജി ആരോപിച്ചു. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നോക്കിയിരിക്കുന്ന പ്രതിപക്ഷം പാലാക്കാർക്ക് ബാധ്യതയാണെന്നും സജി പറഞ്ഞു. i4U news, Pala.